Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോശുവയുടെ പുസ്തകം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരടയാളമായിരിക്കണം. ഈ കല്ലെന്തെന്ന് നിങ്ങളുടെ മക്കൾ വരുംകാലത്ത് ചോദിക്കുമ്പോൾ യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപെട്ടകത്തിൻ്റെ മുൻപിൽ രണ്ടായി പിരിഞ്ഞത് നിമിത്തം തന്നെയെന്ന് അവരോട് പറയണം. അത് യോർദാനെ കടന്നപ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞതുകൊണ്ട് ഈ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ജ്ഞാപകമായിരിക്കണം. ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻ കാര്യങ്ങൾ, അത് നമ്മോട് മാത്രമുള്ള അരുളപ്പാടല്ല. വരും കാലത്തേക്ക് തലമുറകൾക്ക് സാക്ഷ്യമായി തീരുവാൻ തക്കവണ്ണം അവരോടത് പറയുവാനും അവർക്കത് മനസ്സിലാക്കി കൊടുക്കുവാനും ദൈവം മുഖാന്തരങ്ങളെ ഒരുക്കുകയും അതിനായിട്ട് തൻ്റെ ജനത്തെ നിർബന്ധിക്കുകയും ചെയ്യുന്നതാണ് നാം ഈ വാക്യത്തിൽ കാണുന്നത്. ഇസ്രായേൽ മക്കൾ ആ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആദ്യ സംഭവം കാലങ്ങളിൽ മോശയുടെ നേതൃത്വത്തിൽ അവർ ചെങ്കടൽ കടന്നു. ഇന്ന് അവർ ഒരു യോർദാൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. അവരെ ഇത്രത്തോളം നയിച്ച മോശ അവരോട് കൂടെയില്ല. എന്നാൽ ദൈവം അവർക്ക് നായകനായി യോശുവയെ കൊടുത്തു. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കുമെന്നുള്ള വാഗ്ദത്തവും യോശുവയ്ക്ക് കൊടുത്തു. ആ വലിയ പ്രതിസന്ധി ഇന്ന് യോർദാൻ കടന്നു വേണം അവർക്ക് ആ വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോകുവാൻ. കർത്താവ് അവർക്ക് വലിയൊരു കൽപ്പന കൊടുത്തു. യോശുവയോട് പറഞ്ഞു, യഹോവയുടെ നിയമപെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ആ യോർദാനിലെ വെള്ളത്തിൻ്റെയൊക്കെ കാൽ ചുവടെടുത്ത് വയ്ക്കുമ്പോൾ യോർദാൻ രണ്ടായി പിരിയും. യോർദാനിലെ വെള്ളം വലിയ ചിറ പോലെ നിങ്ങളുടെ മുൻപിൽ നിൽക്കും. എന്നാൽ അതിനുശേഷമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളൂടെ ദൈവം ഇവിടെ നൽകുകയാണ്. അവരോട് പറയുന്നത്, നിങ്ങൾ 12 കല്ലുകൾ ആ സ്ഥാനത്ത്, പുരോഹിതന്മാർ നിന്ന സ്ഥാനത്ത് നാട്ടണം. മാത്രമല്ല, അവിടെ നിന്ന് 12 കല്ലുകൾ എടുത്ത് ആ മറുകര കടന്ന് നിങ്ങൾ ആ കനാനിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിങ്കലും നാട്ടിവെക്കണം. അതെന്തിനെന്നുള്ള ഉത്തരമാണ് നാം വായിച്ച കുറിവാക്യത്തിൽ കാണുന്നത്. അത് നിങ്ങളുടെ ഇടയിൽ ഒരടയാളമായിരിക്കണം. വരും കാലത്ത് നിങ്ങളുടെ മക്കൾ ഇതെന്തെന്ന് ചോദിക്കുമ്പോൾ യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപെട്ടകത്തിൻ്റെ മുൻപിൽ രണ്ടായി പിരിഞ്ഞത് നിമിത്തം തന്നെയെന്ന് അവരോട് പറയണം. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവിക വഴികൾ, ദൈവത്തിൻ്റെ ആലോചനകൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ, ഇതെല്ലാം നമ്മുടെ മക്കളോട് നാം കൃത്യമായിട്ട് വിവരിച്ച് പറയണം. അവർക്ക് അതൊരു സാക്ഷ്യമായിരിക്കണമെന്നും അവരുടെ ജീവിതത്തിൽ അതവർ കുറിക്കൊള്ളുവാൻ തക്കവണ്ണം ജ്ഞാപകമായിരിക്കണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോഴും അതിൻ്റെ 17-ാം അധ്യായത്തിൽ അബ്രഹാമിനെ കുറിച്ച്, 18-ാം അധ്യായത്തിൽ പറയുന്നത്, അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിൻപുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മോടുള്ള ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ വിശ്വസ്തത, അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുമുള്ളതാണ്. അതാണ് 48-ാം സങ്കീർത്തനത്തിലും പറയുന്നത്, സിയോനെ ചുറ്റി നടന്ന് പ്രദക്ഷിണം ചെയ്യുവീൻ, അതിൻ്റെ ഗോപുരങ്ങളെ എണ്ണുവീൻ, വരുവാനുള്ള തലമുറയോട് അറിയിക്കേണ്ടതിന് അതിൻ്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ച് അരമനകളെ നടന്നു നോക്കുവീൻ. നാം കാണുന്ന അത്ഭുത പ്രവൃത്തി നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയും കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻകാര്യങ്ങളാണ്. നാം അവയെ അവരോട് വിവരിച്ച് പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച വിടുതലുകൾ, നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ഇതെല്ലാം നാം ഓർത്ത് ദൈവത്തോട് നന്ദിയുള്ളവരായി മാത്രമല്ല, ആ ചുറ്റി നടന്ന് പ്രദക്ഷിണം ചെയ്ത് വരുവാനുള്ള തലമുറയോട് അത് അറിയിക്കണം. അത് ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശമാണ്. ദൈവം നമുക്ക് തന്നിട്ടുള്ള ഉത്തരവാദിത്തമാണ്. യോശുവയോട് ചെയ്തതുപോലെ പറഞ്ഞതുപോലെയൊക്കെയും യോശുവ ചെയ്തു. അതിന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ദൈവവചനത്തിലൂടെ നാം വായിക്കുമ്പോൾ അത് നമുക്ക് ഒരു ബുദ്ധിയുപദേശമായി തീരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾക്ക് വരും തലമുറയോട് പറയുവാൻ, ചില അടയാളങ്ങൾ നാട്ടുവാൻ, ചിലത് കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി ഈ പ്രഭാതവും ഈ പകൽക്കാലവും മുഖാന്തരമായി തീരട്ടെ. God bless you.